കല്ലു വേണോ നീല നിറം കോലും നല്ല കല്ലു വേണോ മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ? ദേവകീ തൻ ജഠരമാമകരത്തിൽ നിന്നുദിച്ച ദേവകൾക്കും മോഹമേറും കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. ഇന്ദ്രനീലമണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷസ്സിലായി സാന്ദ്രമോദം വിളങ്ങുമാ കല്ലു വേണമോ? ദുർഗാ ഭഗവതിയെത്താൻ പകരമായി കൊടുക്കായ്കിൽ ദുർഗമാർക്കുമെന്നായി തീർത്ത കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ഗൗരിയോടു പിശുക്കെന്നെ വാങ്ങിയതാം കല്ലു വേണമോ? ഗോപബാലന്മാരാം മുത്തുമാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. പല്ലവസ്ത്രീ നികരത്തിൽ കൂജ കഞ്ച കോരകത്തിൽ നല്ലവണ്ണം ലസിച്ചതാം കല്ലു വേണമോ? ഇഹ പരസുഖങ്ങളിൽ മുഴുകിടാൻ കെൽപ്പെറ്റുമി മഹാജനം ചൂടും നല്ല കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചുടൻ മുദബ്ദിയിലാഴ്ത്തിടുമാ കല്ലു വേണമോ?
ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിയിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കിത്തീർക്കും കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. കല്ലു വേണോ നീല നിറം കോലും നല്ല കല്ലു വേണോ നല്ല വൈരിപ്പേരോലുന്ന കല്ലു വേണമോ? ഏവം പാരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭവസൂനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ? നാരായണ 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 രാധാ ഗോവിന്ദ.